പ്രിയ വിദ്യാർത്ഥികളെ, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് WCPOൻ്റെ എക്സാം കഴിഞ്ഞ ദിവസം കഴിഞ്ഞായിരുന്നു. അപ്പോൾ അതിൻ്റെ എക്സാം അനാലിസിസും കട്ട് ഓഫ് ലെവലും ഏത് ലെവലിൽ നിന്നുള്ളതെന്ന് ജസ്റ്റ് നമ്മൾ അനാലിസിസിൻ്റെ ബേസ് ചെയ്ത് ഡിസ്കസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് ടൈം കളയാതെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിൽ നമ്മൾ സബ്ജക്റ്റ് വൈസ് ഓരോ സെക്ഷൻ അല്ലെങ്കിൽ ഓരോരോ മോഡ്യൂൾ തിരിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ഹിസ്റ്ററി വിഭാഗത്തിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഏകദേശം 5ഓളം ചോദ്യങ്ങൾ ഹിസ്റ്ററിയിൽ നിന്ന് ആവറേജ് ലെവലിലുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് സത്യാഗ്രഹം റിലേറ്റ് ചെയ്തൊരു ചോദ്യം ഉണ്ടായിരുന്നു, സ്വാതന്ത്ര്യ സമര കാലഘട്ടം ബേസ് ചെയ്തൊരു ചോദ്യം ഉണ്ടായിരുന്നു, റവല്യൂഷൻ ബേസ് ചെയ്തൊരു ചോദ്യം ഉണ്ടായിരുന്നു, സമ്മേളനം പ്രസ്ഥാനങ്ങൾ അത് ബേസ് ചെയ്തൊരു ചോദ്യം ഉണ്ടായിരുന്നു, പിന്നെ സ്വാതന്ത്ര്യ സമരം റിലേറ്റ് ചെയ്ത് മറ്റൊരു ചോദ്യം ഉണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെയൊക്കെ ഒരു ലെവൽ വെച്ച് ഏകദേശം 5ഓളം ക്വസ്റ്റ്യൻസാണ് ഹിസ്റ്ററി ലെവലിൽ നിന്ന് പഴയ കാലഘട്ടത്തിൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ചുകൊണ്ട് അതിൻ്റെ ബേസ് ചെയ്ത് ചോദിച്ചത്. അപ്പം അതിൻ്റെ ലെവലുകൾ നമ്മൾ ഓരോ ചോദ്യത്തിൻ്റെ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്, ഏത് ലെവലാണ്, മീഡിയം ലെവലാണോ ഹൈ ലെവലാണോ ലോ ലെവലാണോ എന്നുള്ളത്. അപ്പം മൊത്തം ക്വസ്റ്റ്യൻസ് എടുക്കുമ്പം തന്നെ നമുക്ക് ലോ ലെവലിൽ യാതൊരുവിധ ക്വസ്റ്റ്യൻസും കണ്ടിട്ടില്ല. ഒരു ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് പേരിന് മാത്രമേ നമ്മൾ ലോ ലെവലിൽ കണ്ടിട്ടുള്ളൂ. ബാക്കിയെല്ലാം മീഡിയം ഹൈ ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി നമുക്ക് ലാസ്റ്റ് ഡിസ്കസ് ചെയ്യാം. അപ്പം ഇതിനകത്ത് ഹിസ്റ്ററിയുടെ വിഭാഗത്തിൽ നിന്ന് 5 ക്വസ്റ്റ്യൻസിൽ നിന്ന് ആവറേജ് ലെവലിൽ ഒരു മാർക്കെങ്കിലും നമുക്ക് നേടാൻ കഴിയും. മിനിമം ഒരു ബേസിക് ലെവലിൽ പഠിച്ചൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഒരു ക്വസ്റ്റ്യൻസിൻ്റെ ആൻസറെങ്കിലും നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഞാനിവിടെ ഇട്ടിരിക്കുന്ന അതിൻ്റെ മാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 ക്വസ്റ്റ്യൻസിൽ ഒരു മാർക്കാണ്. അപ്പോൾ അതാണ് ഹിസ്റ്ററിയുടെ ഡീറ്റെയിൽസ്. അടുത്ത നമ്മൾ GKയിലേക്ക് വരുമ്പോഴേക്കും ഏകദേശം 12ഓളം ക്വസ്റ്റ്യൻസ് GK ആ ഒരു ഏരിയയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആവറേജ് ലെവലിൽ. അപ്പം അതിനകത്ത് സംഘടനകളെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ആസ്ഥാനങ്ങൾ, അത് പിന്നെ മണ്ണിനങ്ങളെപ്പറ്റി ഒരു ചോദ്യമുണ്ടായിരുന്നു, ഹരിതഗൃഹ വാതകത്തെപ്പറ്റി ചോദ്യമുണ്ടായിരുന്നു, നദികളെപ്പറ്റിയും അതിൻ്റെ പോഷക നദിയെയും സ്ട്രീംസിനെ പറ്റി ഒരു ചോദ്യം ഉണ്ടായിരുന്നു, ഹിൽ സ്റ്റേഷനെ പറ്റി ഒരു ചോദ്യമുണ്ടായിരുന്നു, യൂണിയൻ ടെറിട്ടറിയെ പറ്റി ഒരു ചോദ്യം ഉണ്ടായിരുന്നു, ഒളിമ്പിക്സിനെ പറ്റി ഒരു ചോദ്യം ഉണ്ടായിരുന്നു. അങ്ങനെ ടോട്ടൽ ഒരു 7ഓളം ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ആ 7 ക്വസ്റ്റ്യൻസിൽ ഒരു ആവറേജ് ലെവലിൽ ഒരു 6 മാർക്ക് നമുക്ക് അതിനകത്ത് വാങ്ങിക്കാൻ പറ്റും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ബേസിക് ലെവലിൽ പഠിക്കുന്ന ആൾക്കാരാണെങ്കിൽ 6 മാർക്ക് നമ്മൾ സ്കോർ ചെയ്തേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ആ ഒരു സ്കോർ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് നമ്മുടെ ഒരു അനാലിസിസിൻ്റെ ബേസ് ചെയ്ത് നമുക്ക് ഇവിടെ പറയാനുള്ളത്. അപ്പം ആ 7 ക്വസ്റ്റ്യൻസിൽ 6 മാർക്ക് GK base ചെയ്ത്. അപ്പോൾ ഇതാണ് GK ക്വസ്റ്റ്യൻസിനെ പറ്റി പറയാനുള്ളത്. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എക്കണോമിക്സ്. എക്കണോമിക്സിൽ നിന്ന് ഏകദേശം ഒരു 6 ക്വസ്റ്റ്യൻസോളം ഉണ്ടായിരുന്നു. ഈ 6 ക്വസ്റ്റ്യൻസിൽ അതിൻ്റെ ലെവലും കാര്യങ്ങളെല്ലാം നമ്മളതിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. മീഡിയം ലെവലാണോ ആവറേജ് ലെവലാണോ ലോ ലെവലാണോ എന്നൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ട്. അപ്പം അവിടെ നിന്ന് ആ ഒരു ഏരിയയിൽ നിന്ന് 6 ക്വസ്റ്റ്യൻസിൽ നമുക്കൊരു 3 മാർക്ക് എന്താണേലും ബേസിക് ലെവലിൽ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പം ആ ഒരു റേഞ്ചാണ് എക്കണോമിക്സിൻ്റെ ക്വസ്റ്റ്യൻസിൽ നിന്ന് നമുക്ക് പറയാനുള്ളത്. അടുത്തത് നമ്മൾ സിവിക്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളെല്ലാം നോക്കുമ്പോഴേക്കും കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി, ലോകായുക്ത, നവകേരള, അത് അങ്ങനെ റിലേറ്റ് ചെയ്ത് കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കുമ്പോഴേക്കും അതിനകത്ത് നമ്മൾ ആനുകാലികം കൂടെ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ആനുകാലികത്തിൽ 1-2 ക്വസ്റ്റ്യൻസും കൂടെ ഉണ്ടായിരുന്നു. അപ്പം ടോട്ടൽ ഒരു 4 ക്വസ്റ്റ്യൻസോളം ഈ ഒരു സിവിക്സ് ഏരിയയിൽ നിന്ന് വന്നതിൽ ഒരു 2 മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും.
അപ്പം അതാണ് സിവിക്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസ്. പിന്നെ അടുത്തത് നമ്മൾ വരുന്നത് കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസാണ്. അത് ഏകദേശം ഒരു 7ഓളം ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അതിനകത്ത് പ്രൈം മിനിസ്റ്ററിൻ്റെ duty, schemes, control and audit general, ISRO relate ചെയ്തുള്ള, പഞ്ചായത്ത് രാജ് റിലേറ്റ് ചെയ്തുള്ള ചോദ്യം, കൺകറൻറ്റ് ലിസ്റ്റ്, അറ്റോർണി ജനറൽ, ഇതെല്ലാമാണ് ആ ഒരു ഏരിയയിൽ നിന്ന് ചോദിച്ചത്. അത് ആ 7ഓളം ക്വസ്റ്റ്യൻസിൽ നിന്ന് നമുക്കൊരു മിനിമം 2 മാർക്കെങ്കിലും നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ആ ഒരു ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു ആ ഒരു 7 ക്വസ്റ്റ്യൻസിൽ. അപ്പം അത് കോൺസ്റ്റിറ്റ്യൂഷനായിട്ട് ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസിൽ ആ ഒരു ലെവലിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അടുത്തത് നമ്മൾ ബയോളജിയായിട്ട് റിലേറ്റ് ചെയ്തുള്ളതാണ്. ബയോളജിക്കകത്ത് ഏകദേശം 5 ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു ബയോളജി റിലേറ്റ് ചെയ്തുള്ള. Vitamins, test, green house gases, crop varieties, അങ്ങനെയുള്ള അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ്. അപ്പോൾ ആ 5ഓളം ക്വസ്റ്റ്യൻസിൽ നിന്ന് ഒരു 3 മാർക്ക് നമുക്ക് അവിടുന്ന് സ്കോർ ചെയ്യാൻ പറ്റും. അടുത്തത് നമ്മൾ ഫിസിക്സ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസാണ്. അപ്പോൾ ഫിസിക്സുമായിട്ട് ആ ഒരു സബ്ജക്റ്റുമായിട്ട് ബേസ് ചെയ്തൊരു 5ഓളം ക്വസ്റ്റ്യൻസ് ചോദിച്ചായിരുന്നു. ഏകദേശം കാന്തിക തരംഗം, ഗ്രാവിറ്റേഷൻ, പിന്നെ ISROയുടെ ഒരു എന്താ പറയുന്നത് ഒരു ആനുകാലികമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ്, അങ്ങനെ കുറച്ച് ക്വസ്റ്റ്യൻസ് അതിനകത്തുണ്ടായിരുന്നു. ഏകദേശം ഒരു 5ഓളം ക്വസ്റ്റ്യൻസിൽ ഒരു 2 മാർക്ക് ബേസിക് ലെവലിൽ നമുക്ക് മിനിമം വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഫിസിക്സ് ഏരിയയിൽ നിന്ന് അത്രയാണ് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. അടുത്തത് കെമിസ്ട്രിയാണ്. കെമിസ്ട്രിയിൽ ഏകദേശം 3ഓളം ക്വസ്റ്റ്യൻസാണ് വന്നത്. ഐസോടോപ്സ്, ഐസോബാർസുമായിട്ട് റിലേറ്റ് ചെയ്തുള്ള ക്വസ്റ്റ്യൻസ്, പിന്നെ കെമിക്കലിൻ്റെ ഉദാഹരണമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസ്, അയോൺസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസ്, അങ്ങനെ ഏകദേശം 3ഓളം ക്വസ്റ്റ്യൻസിൽ ഒരു മാർക്ക് നമുക്ക് അതിനകത്ത് സ്കോർ ചെയ്യാൻ പറ്റും ആവറേജ് ലെവലിൽ. അപ്പം അതാണ് കെമിസ്ട്രിയായിട്ട് ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസിനെ പറ്റി പറയാനുള്ളത്. അടുത്തത് ആർട്സുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോഴേക്കും ഏകദേശം 6ഓളം ക്വസ്റ്റ്യൻസ് ചോദിച്ചായിരുന്നു. കലാരൂപത്തെപ്പറ്റി ചോദിച്ചായിരുന്നു, സാഹിത്യത്തിൻ്റെ റിലേറ്റ് ചെയ്തുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു, സ്പോർട്സ് റിലേറ്റ് ചെയ്തുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു, ബുക്സുമായിട്ട് റിലേറ്റ് ചെയ്തുണ്ട്, പിന്നെ ലിറ്ററേച്ചർ അവാർഡ്സ്, ഫിലിം അവാർഡ്സ്, ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് ഏകദേശം 6ഓളം ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലെവലും കാര്യങ്ങളും ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ 6 ക്വസ്റ്റ്യൻസിൽ ആവറേജ് ലെവലിൽ ഒരു 3 മാർക്ക് നമുക്ക് മിനിമം സ്കോർ ചെയ്യാമെന്നാണ് നമ്മുടെ ഒരു അനാലിസിസിൻ്റെ ബേസ് ചെയ്ത് നമുക്ക് ഇതിനകത്തുനിന്ന് കാണാൻ സാധിക്കുന്നത്. അപ്പം അതാണ് ആർട്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസിനെ പറ്റി പറയാനുള്ളത്. ഇനി അടുത്തത് നമ്മൾ മാത്സുമായിട്ട് റിലേറ്റ് ചെയ്തുള്ള ക്വസ്റ്റ്യൻസ്. അപ്പം 10ഓളം ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ആകൃതി ഉണ്ടായിരുന്നു, മെൻ്റൽ എബിലിറ്റിയിലൊരു ബേസിക് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, വർക്ക് റിലേറ്റ് ചെയ്തുള്ള ചോദ്യം ഉണ്ടായിരുന്നു, ഫ്രാക്ഷൻസുമായിട്ട് ബന്ധപ്പെട്ട് 2 ചോദ്യങ്ങളുണ്ടായിരുന്നു, എക്സ്പോണൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു, പെർസെൻറ്റേജ്, സർക്കിള്, കോഡിങ്, പിന്നെ റിലേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യം, പിന്നെ മിസ്സിങ് നമ്പർ. അങ്ങനെ 10ഓളം ക്വസ്റ്റ്യൻസിൽ ആവറേജ് ലെവലിൽ നമുക്കൊരു 6 മാർക്ക് അവിടുന്ന് സ്കോർ ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പം അത്യാവശ്യം പരീക്ഷ എഴുതുന്നതിൻ്റെ ഇടയിൽ ടൈം കിട്ടിയവർക്ക് ഈ ഒരു 6 മാർക്ക് നേടാൻ കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതാണ് മാത്സിനെ പറ്റി പറയാനുള്ളത്. അടുത്തത് ഇംഗ്ലീഷ് സബ്ജക്റ്റാണ്. ഇംഗ്ലീഷിൽ ഏകദേശം ക്ലോസ്, സ്പെല്ലിങ് കറക്റ്റ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടും ഫ്രൈസൽ വെർബ്, ടെൻസ്, പിന്നെ വെർബ് കറക്റ്റ് ചെയ്യാനുള്ളത്, അഡ്ജക്റ്റീവ്സ്, പാസീവ് വോയിസ്, പിന്നെ മീനിങ്, ക്വസ്റ്റ്യൻ ടാഗ്, സിനോണിം, ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള 10ഓളം ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ആ 10ഓളം ക്വസ്റ്റ്യൻസിൽ ഒരു 5 മാർക്ക് ബേസിക് ലെവലിൽ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുമായിരുന്നു. എന്ന് വെച്ചാൽ അത് അത്യാവശ്യം ബേസിക്കായിട്ട് പഠിക്കുന്ന ആൾക്കാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നൊരു മാർക്കാണ്. അപ്പോൾ 5 മാർക്ക് എന്താണെങ്കിലും നിങ്ങൾക്ക് കിട്ടിക്കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തത് മലയാളമാണ്. അപ്പം മലയാളം സബ്ജക്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ ഏകദേശം 10ഓളം ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അതിൽ ശരിയായ പദം പിരിച്ചെഴുതുക, ഒറ്റപ്പദം, വചനം വിഗ്രഹിക്കുക, സമാനപദം, പര്യായം ചേർത്തെഴുതുക, ശരിയായ വാക്യം എഴുതുക, വിപരീതം എഴുതുക. അപ്പോൾ ഇതെല്ലാമായിട്ട് ബന്ധപ്പെട്ട 10ഓളം ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അതിൻ്റെ ലെവലും കാര്യങ്ങളും ഞാനവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് ഓരോ ക്വസ്റ്റ്യൻസിൻ്റെ. അപ്പോൾ അതിൽ 10ഓളം ക്വസ്റ്റ്യൻസിൽ നമുക്കൊരു ആവറേജ് ലെവലിൽ 8 മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. വെച്ചാൽ അതുപോലെ സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആയിരുന്നു മലയാളം. കഴിഞ്ഞ പ്രാവശ്യം മലയാളം ഇച്ചിരിയും കൂടെ ഒരു എന്താ പറയുന്ന മറ്റേ വലിയ രീതിയിൽ അല്ലെങ്കിൽ അത്യാവശ്യം പാരഗ്രാഫ് സെറ്റപ്പിലുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഒരുപാട് വന്നായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻസ് അത്യാവശ്യം സിമ്പിളായിരുന്നു. അപ്പോൾ ഈ ഒരു മാർക്ക് എന്നാളും നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു മിനിമം ലെവലിൽ ആ ഒരു മാർക്ക് സ്കോർ ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. അടുത്തത് ലാസ്റ്റായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് സ്പെഷ്യൽ ടോപ്പിക്സ് ആണ്. 20ഓളം ചോദ്യങ്ങളാണ് സ്പെഷ്യൽ ടോപ്പിക്സിലുള്ളത്. അപ്പം സ്പെഷ്യൽ ടോപ്പിക്സിലുള്ള ക്വസ്റ്റ്യൻസിനെ പറ്റി പറയുമ്പം ശിക്ഷയായിട്ട് റിലേറ്റ് ചെയ്ത് ചോദ്യങ്ങളുണ്ടായിരുന്നു, കുറ്റമായിട്ട് റിലേറ്റ് ചെയ്ത്, പിന്നെ പ്രസ്ഥാനങ്ങളെ റിലേറ്റ് ചെയ്തുള്ള ചോദ്യങ്ങൾ, വിവരാവകാശത്തിൽ 2 ചോദ്യങ്ങൾ, പിന്നെ പരാതി റിലേറ്റ് ചെയ്തുള്ള ചോദ്യങ്ങൾ, കൊഗ്നൈസബിൾ കേസുമായിട്ട് ബന്ധപ്പെട്ടത്, പിന്നെ സീറോ FIR-ഉമായിട്ട് ബന്ധപ്പെട്ടത്, പിന്നെ CrPC questions, sections, evidence ആക്ടിനെ പറ്റിയുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു, പിന്നെ കേരള പോലീസ് ആക്റ്റുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യം ഉണ്ടായിരുന്നു, നർക്കോട്ടിക്കുമായിട്ട് ബന്ധപ്പെട്ട് 2 ചോദ്യം, പോക്സോയായിട്ട് ബന്ധപ്പെട്ട് 2 ചോദ്യം, IT ആക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് 2 ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ടോട്ടൽ 20 ചോദ്യങ്ങളാണ് സ്പെഷ്യൽ ടോപ്പിക്സുമായിട്ട് റിലേറ്റ് ചെയ്ത് ചോദിച്ചിരിക്കുന്നത്. അപ്പം അത്രയും ചോദ്യങ്ങളിൽ നിന്ന് ഏകദേശം ഒരു ആവറേജ് ലെവലിൽ ഒരു 8 മാർക്ക് മുതൽ ഒരു 10 മാർക്ക് വരെ നമുക്ക് നേടാൻ കഴിയുമെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ സ്പെഷ്യൽ ടോപ്പിക്സിനെക്കാട്ടും ഇച്ചിരിയും കൂടെ എന്താ പറയുന്നത് സിമ്പിളായിട്ടാണ് തോന്നിയത്. അപ്പം ഏകദേശം ഒരു 8 മാർക്കെങ്കിലും മിനിമം 20-ൽ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ എന്താ പറയുന്നത് പ്രിപ്പയർ ചെയ്ത ഒരാളാണെങ്കിൽ 8 മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചിരിക്കും. അപ്പം ഇത്രയാണ് നമ്മൾ ഓരോ സബ്ജക്റ്റ് റിലേറ്റ് ചെയ്ത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് പറയാനുള്ളത്. ഇനിയിപ്പോൾ ലാസ്റ്റ് നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ട് ഓഫുമായിട്ട് റിലേറ്റ് ചെയ്തുള്ളതാണ്. അപ്പോൾ ഏത് ലെവലിൽ കട്ട് ഓഫ് വരും, അത് നമ്മൾ പഴയ നടന്ന എക്സാമുകളും ഇപ്പം നടന്ന എക്സാമുമായിട്ട് റിലേറ്റ് ചെയ്ത് നമ്മൾ ഏത് ലെവൽ വരെ എത്തുമെന്നുള്ളത് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പറയുകയാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഓവറോൾ ഇതിൻ്റെ മാർക്സ് എല്ലാം കൂട്ടിയിട്ടുള്ള ഒരു സെക്ഷനിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് ടോട്ടൽ സബ്ജക്റ്റ് ബേസ് ചെയ്തുള്ള മാർക്കുകൾ. അപ്പം അത് ടോട്ടൽ കൂട്ടുമ്പോഴേക്കും ആവറേജ് ലെവലിൽ ഒരു 45 മുതൽ 50 മാർക്ക് ശരാശരി ബേസിക് ലെവലിൽ പഠിച്ച ഒരു ഉദ്യോഗാർത്ഥിക്ക് നേടാൻ സാധിക്കും. അപ്പം ഇത് വളരെ സിമ്പിൾ ലെവലിൽ ആൾക്കാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു മാർക്കിൻ്റെ ഒരു റേഞ്ചാണ് നമ്മളിപ്പം പറയുന്നത്. അപ്പോൾ ഇതേ പ്ലസ് ഒരു 5 എങ്കിലും കട്ട് ഓഫ് പോകും. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഇതിന് മുമ്പ് നടന്ന ലിസ്റ്റുകളിലെ നിയമനം നമുക്കറിയാം. ഇപ്പോൾ ഈ ലാസ്റ്റ് വന്നിരിക്കുന്ന ലിസ്റ്റിൻ്റെ നിയമനങ്ങളുടെ ഒരു എന്താ പറയുന്ന അവസ്ഥയും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ ഇനി മുന്നോട്ടുള്ള നിയമന അവസ്ഥകൾ നോക്കുമ്പോഴേക്കും പരിതാപകരമായിട്ടുള്ള അവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരുപാട് ഒഴിവുകളും കാര്യങ്ങളൊക്കെ വന്നിരുന്ന ആ ഒരു സുവർണ കാലഘട്ടം ഇനിയിപ്പം മുന്നോട്ടുണ്ടാകണമെന്നില്ല. അപ്പം വളരെ കുറച്ചുള്ള നിയമനങ്ങൾ മാത്രമേ ഇനിയുള്ള കാലഘട്ടങ്ങളിൽ കാണുകയുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഇപ്പം വന്നിരിക്കുന്ന ലിസ്റ്റിന് പോലും കറക്റ്റായിട്ട് വേക്കൻസികൾ റിപ്പോർട്ടാകുന്നില്ല. അപ്പം നമുക്ക് ഈ പരാതികളും പ്രശ്നങ്ങളും എല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
അപ്പോൾ മാക്സിമം ആളെ കുറച്ചുകൊണ്ടുള്ള ഒരു ലിസ്റ്റ് തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞ് എന്താ പറയുന്നത്, ഒട്ടും ആൾക്കാരില്ലാത്തൊരു ലിസ്റ്റ് ആകണമെന്നില്ല. ഇതിനു മുമ്പ് വന്നിരിക്കുന്ന ലിസ്റ്റുകൾ പോലെ തന്നെ ആൾക്കാരെ വാരിക്കോരി തന്നെ ഇതിനകത്ത് എടുക്കും എന്ന് പറഞ്ഞ് കട്ട് ഓഫ് ഒരുപാട് താഴണമെന്നില്ല. ഒരു ആവറേജ് ലെവലിൽ ഈ ഒരു ലെവലിൽ തന്നെ കട്ട് ഓഫ് വരികയും അത്യാവശ്യം നല്ലൊരു നമ്പർ ഓഫ് എന്താ പറയുക ഉദ്യോഗാർത്ഥികൾ ലിസ്റ്റിൽ ഉണ്ടാവുകയും ചെയ്യും. അപ്പം നമ്മളിതിനകത്ത് എന്താ പറയുന്നത്, ഇതിനകത്ത് നോക്കേണ്ട കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ മാർക്കുള്ള ആൾക്കാർ ഫിസിക്കലുമായിട്ട് ബന്ധപ്പെട്ട് പ്രാക്ടീസുകളും കാര്യങ്ങളെല്ലാം ഇപ്പോഴേ തുടങ്ങി അത് എന്താ പറയുന്നത് ലിസ്റ്റിൽ കയറാനുള്ള എന്താ പറയുക തയ്യാറെടുപ്പുകൾ ചെയ്യുക. ബാക്കിയുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇനി വരുന്ന എക്സാമ്പിൾ, ഇനി വർഷാവർഷങ്ങളിലെ എക്സാം ഇതുപോലെ തന്നെ എന്താ പറയുന്നത് ഡിസംബർ മാസത്തിൽ റിപ്പോർട്ട് ചെയ്ത് ഇതുപോലെ തന്നെ നടന്നുകൊണ്ടിരിക്കും. പക്ഷേ നിയമനങ്ങൾ പഴയ രീതിയിൽ വരണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ പഠിച്ച് ഉയർന്ന റാങ്കുകൾ നേടി ജോലി കരസ്ഥമാക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു കട്ട് ഓഫിൻ്റെ ലെവൽ നമ്മളിതിനകത്ത് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 55 തൊട്ട് 50.5, അതായത് മിനിമം ഒരു 50.5 മിനിമം കട്ട് ഓഫും മാക്സിമം ഒരു 55ഉം വരാനാണ് സാധ്യത. അപ്പോൾ നമ്മൾ ഈ കട്ട് ഓഫ് പറയുമ്പോഴേക്കും ഒരുപാട് പേർക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അത് തമാശയായിട്ട് തോന്നും. കാര്യം വെച്ചാൽ കഴിഞ്ഞ എക്സാമിന് 60.67 കട്ട് ഓഫ് വന്നതെന്ന് പറഞ്ഞാലും കഴിഞ്ഞ എക്സാമിനെക്കാട്ടും ഒരു ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. എങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ലെവലിൽ സ്കോർ ചെയ്യാൻ സാധിച്ചു എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. എന്നിരുന്നാലും ഈ ഒരു ലെവലിൽ തന്നെ കട്ട് ഓഫ് വരാനാണ് സാധ്യത കൂടുതലും. അപ്പം ഇത് നമ്മുടെ ഒരു എന്താ പറയുന്നത് സാധ്യതകൾ മാത്രമാണ് നമ്മൾ പറയുന്നത്, നമ്മൾ ആരെയും നിരുത്സാഹപ്പെടുത്തുന്നില്ല. അപ്പം സത്യാവസ്ഥയും നിലവിലുള്ള സാഹചര്യത്തിൻ്റെ ആ ഒരു അവസ്ഥയൊക്കെ വെച്ചിട്ട് നമ്മൾ പറയുന്നതാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഉടൻ തന്നെ വരാം. ബൈ.